അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Usman Parakkathodi എന്ന ഫേസ്ബുക്ക് പേജിലേക്കും അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാം പേജിലേക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത് ഈ വർഷത്തെ നമ്മൾ വാഴ കൃഷിക്കിടയിൽ ഉണ്ടാക്കിയ മഞ്ഞൾ കൃഷിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. നമുക്ക് പാടാണ്, അതായത് ചേറുമണ്ണുള്ള പാടാണ്. ഈ മണ്ണിലാണ് നമ്മൾ മഞ്ഞൾ കൃഷി ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മഞ്ഞൾ കൃഷി ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ഈ കൃഷിയിൽ നിന്ന് മനസ്സിലായത്, ഈ മണ്ണിന് നല്ല ഇളക്കമുള്ള ഭൂമിയാവണം, അപ്പോഴുള്ളൂ മഞ്ഞൾ നന്നായിട്ട് കായ ഉണ്ടാവുള്ളൂ. ഈ വർഷം നമ്മൾ വിളവെടുപ്പിൽ കായ കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. അത് ഈ മഴ പെയ്യണ സമയത്ത്, കനത്ത മഴ പെയ്യണ സമയത്ത് ഒരു പ്രാവശ്യം ഒരു 4 ദിവസം, അതുപോലെ തന്നെ അത് കഴിഞ്ഞൊരു 10 ദിവസം കഴിഞ്ഞ് വീണ്ടും മഴ ശക്തമായി പെയ്ത സമയത്ത് ഏകദേശം ഒരു 7 ദിവസം വെള്ളക്കെട്ടിലാണ് നമ്മൾ ഈ മഞ്ഞൾ ചെടികളൊക്കെ നിന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ മഞ്ഞൾ ചെടീൻ്റെ മുരട്ടിലിട്ട മണ്ണുണ്ടല്ലോ, ആ മണ്ണ് ഒരു പേസ്റ്റ് രൂപത്തിലായി അവിടെ ജാമായി. പിന്നെ അതിന് ശേഷം ഈ മണ്ണ് ഡ്രൈ ആവണ സമയത്ത്, കിഴങ്ങ് പൊട്ടണ സമയത്ത് ഈ കിഴങ്ങ് വേരിൽ നിന്ന് പൊട്ടി മുളക്കാൻ കായക്ക് വണ്ണം കിട്ടാത്തൊരവസ്ഥ വന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇപ്രാവശ്യം പിന്നെ മഞ്ഞൾ കുറയാൻ സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഒരു 70-80 കിലോ പച്ചമഞ്ഞൾ നമുക്ക് പറിച്ചെടുക്കാൻ കഴിഞ്ഞു. നമ്മളെ വീട്ടാവശ്യത്തിനും അത്യാവശ്യം നമ്മളോട് ആവശ്യപ്പെട്ട ആളുകൾക്ക് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇതൊക്കെ നമുക്ക് വാഴ കൃഷിക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ചെറിയ ചെറിയ കൃഷികളാണ്. അതൊക്കെ ഒരു പരീക്ഷണം നടത്തുകയാണ്. എന്തായാലും പരീക്ഷണത്തിൽ നമുക്ക് വളരെയധികം വിജയം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ആ മഞ്ഞൾ കൃഷിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഇതാണ് നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്ത സ്ഥലം. നന്നായി കാട് മൂടിയിട്ടുണ്ട്. നമുക്ക് എല്ലാ ഏരിയയിലും പുല്ല് സമയത്ത് കൃത്യമായി കള പറിച്ച് ഒഴിവാക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇത് അങ്ങനത്തെ ഒരു ഏരിയയാണ്. ഏതായാലും അതൊക്കെ കത്തി കൊണ്ട് അതിൻ്റെ പുല്ലൊക്കെ ചെത്തി ഒഴിവാക്കി, പിന്നെ അതുപോലെ തന്നെ കൈക്കൂട്ടുകൊണ്ട് ചെത്തി ഒഴിവാക്കിയിട്ടാണ് പറിക്കാൻ പറ്റിയത്. എന്നാൽ എല്ലാ ഏരിയയിലും ഇതേ അവസ്ഥയല്ല. നമ്മൾ മൊത്തം 4 ഏരിയയിലാണ് ഇപ്രാവശ്യം മഞ്ഞൾ കൃഷി ചെയ്തിരുന്നത്. 4 ഏരിയ മാത്രമേ ഉള്ളൂ. ഈ ഏരിയയിൽ പിന്നെ ഈ കള കൂടുതൽ വന്നതുകൊണ്ട് നമുക്ക് വിളവ് കുറഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ചെടീൻ്റെ ഒക്കെ മുരട്ടിൽ വളരെ കുറവാണ്. അതേപോലെ തന്നെ ഇത് വേറൊരു ഏരിയയിലാണ്, പിന്നെ എരുമ ചെയ്താണ്. ഇവിടെ കളയൊന്നുമില്ല. അതേപോലെ തന്നെ മണ്ണ് നന്നായി ഇളക്കണ്ടായിരുന്ന മണ്ണാണ്. അതിൻ്റെ മുരട് കാണുമ്പോൾ തന്നെ നമുക്കറിയാം, നന്നായി ഇളക്കമുള്ള മണ്ണിൽ കിഴങ്ങ് നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് കൃഷിയിൽ നിന്ന് കിട്ടുന്ന ചില പാഠങ്ങൾ. ആദ്യമായിട്ട് കൃഷി ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന ചില പാഠങ്ങളുണ്ടല്ലോ, അതാണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ചാനലിൽ ഇത്തരം വീഡിയോകൾ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൃഷി പഠിക്കുകയാണ്. നമ്മൾ ഒന്നും മുമ്പായിട്ട് പഠിച്ചിട്ടല്ല ചെയ്യണത്. ഈ കൃഷിയെക്കുറിച്ച് അറിയുന്ന ആളുകളോടൊക്കെ ചോദിച്ച് ഇത് പിന്നെ മൂന്നാമത്തെ ഏരി. ഇത് മണ്ണ് ഇളക്കണ്ടെങ്കിൽ കൂടിയിട്ട് ഇവിടെ വെള്ളം നന്നായി മൂടിയിരുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് ആ മണ്ണ് ഒരു പേസ്റ്റായിട്ട് ഇതിൻ്റെ ഈ കിഴങ്ങിൻ്റെ കൂടെ ഒട്ടി നിന്നിട്ടുണ്ട്. അത് ആ ഏരി പറിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ പിന്നെ ആവറേജ് 3 4 3 ഏരിയന്നായിട്ട് നമുക്ക് ഏകദേശം വലിയൊരു കുഴപ്പമില്ലാത്ത വിളവ് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നല്ല കിഴങ്ങാണ്, ഒരു മീഡിയം കിഴങ്ങാണ്. ഇത് നമ്മളെ തൊട്ടടുത്തുള്ള ഒരു കർഷകനോട് പറഞ്ഞത് ചേറ്റുപാടത്ത് ചെയ്തതിൽ ഏറ്റവും നന്നായിട്ട് വിളവ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ കണ്ടോ, ഈ മുരടൊക്കെ നന്നായിട്ട് വിളവുണ്ടായിട്ടുണ്ട്. പിന്നെ എൻ്റെ കൃഷിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എത്ര വിളവുണ്ടായാലും അത് ലാഭം എന്നേ പറയാനുള്ളൂ. കാരണം രാവിലെ വെറും 2 മണിക്കൂർ നേരത്തെ കൃഷിയാണ് ഞാൻ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഞാൻ പ്രധാനമായിട്ടും വാഴയാണ് കൃഷി ചെയ്യണത്. ഈ വാഴ കൃഷി ചെയ്യുന്നതിൻ്റെ ഇടയിലുള്ള സ്പേസ് ഉപയോഗിച്ചിട്ടാണ് ഇതേപോലെ മഞ്ഞൾ, അതുപോലെ തന്നെ ചെറുചേമ്പിൻ്റെ വീഡിയോ കഴിഞ്ഞ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നിരുന്നാലും ഒരു ഭേദപ്പെട്ട രീതിയിലുള്ള വളവ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു 70 കിലോൻ്റെ മുകളിലായിട്ട് നമുക്ക് പച്ചയായിട്ട് മഞ്ഞൾ കിട്ടി. പിന്നെ മറ്റൊന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാ ഏരിയയും നമുക്കൊരു ദിവസം ഒറ്റയടിക്ക് പറിക്കാൻ കഴിയില്ല. രാവിലെ ഒരു ദിവസം പോയി ഒരു ഏരിയ പറിക്കുന്നു, ആ കിഴങ്ങ് വീട്ടിലെത്തിക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം പോയിട്ട് വേറൊരു ഏരിയ പറിക്കുന്നു. അങ്ങനെ ഒരു ആഴ്ച കൊണ്ടൊക്കെയാണ് നമ്മൾ വിളവെടുപ്പ് നടത്തുന്നത്. നമുക്കൊരു വേണമെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് ചെയ്യാം. നമ്മളെ ഒഴിവുള്ള സമയം ഉപയോഗപ്പെടുത്തിയിട്ടാണ് നമ്മളെ കൃഷി എല്ലാം ചെയ്യുന്നത്. ഇതുപോലെ ചാക്കിലാക്കി ഇനി അത് വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് പിന്നെ അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞ് വേരുകളൊക്കെ കളഞ്ഞ് നമ്മളാ പഴയ രീതിയിൽ തന്നെ വീട്ടിൽ നിന്ന് ഒരു കലത്തിലിട്ട് പുഴുങ്ങി ഉണക്കി പൊടിച്ച് പൊടിയാക്കണം എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ രീതിക്ക് തന്നെയാണ് നമ്മൾ പ്രാവശ്യം ചെയ്തത്. ഇത് വീട്ടിൽ പിന്നെ കൊണ്ടുപോയിട്ട് ആദ്യത്തെ ഏരിയയിൽ നിന്ന് പറിച്ച് കൊണ്ടുപോയതാണ്. അതുപോലെ തന്നെ പുഴുങ്ങിയതാണത്. പുഴുങ്ങിക്കൊണ്ടിരിക്കുന്ന കലാണ് ഈ കാണിക്കുന്നത്. ഇങ്ങനത്തെ ഒരു കലത്തിൽ വെച്ചിട്ടാണ് നമ്മൾ പുഴുങ്ങി ഉണക്കി ഇതാണ് 7 കിലോ. മൊത്തം നമുക്ക് കിട്ടിയത് 7 കിലോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതുന്നു. ആദ്യമായി കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു കിടിലൻ വീഡിയോയായി വരുന്നവരെ എൻ്റെ എല്ലാ ഫ്രണ്ട്സുകൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.